അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഖുർആൻ ഓതുമ്പോൾ എന്നെ കരയിച്ച ഒരു സംഭവം സൂറ തക്വീർ 8, 9 ആയകളിലേതാണ്. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. ജീവനോടെ കുഴിച്ചുമൂടപ്പെട്ട പെൺശിശു ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഏതു കുറ്റത്തിനാണ് അത് കൊല്ലപ്പെട്ടത് എന്ന്. ഈ ആയകൾ ഓതുമ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു, തൊണ്ട ഇടറിയിരുന്നു. പെൺകുഞ്ഞ് പിറക്കുമ്പോൾ ദാരിദ്ര്യവും അപമാനവും ഭയന്ന് അതിനെ ജീവനോടെ കുഴിച്ചുമൂടുന്ന പതിവ് ജാഹിലിയ്യ കാലത്ത് ഉണ്ടായിരുന്നു. സ്ത്രീ എന്നു കേൾക്കുന്നതേ അവർക്ക് വെറുപ്പായിരുന്നു. സ്ത്രീയുടെ ജന്മം അവർ വെറുത്തു. അവളെ വളർത്തുന്നത് അവർ അപമാനമായി കണ്ടു. പ്രതികരിക്കാനോ പ്രതിരോധിക്കാനോ ആകാത്ത പെൺശിശുക്കളെ കൊല്ലുന്നതിനെതിരെ അല്ലാഹു അക്രമികളെ താക്കീത് ചെയ്തുകൊണ്ട് പറഞ്ഞു, അന്ത്യനാളിൽ മഹ്ശറയിൽ വിചാരണ ചെയ്യുമ്പോൾ അങ്ങനെ കൊല ചെയ്യപ്പെട്ട പെൺശിശുക്കളുടെ കാര്യം പ്രത്യേകം വിചാരണയ്ക്ക് വരുമെന്ന്. അതിനാൽ അക്രമികളെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് ഈ ആയകളിലൂടെ അല്ലാഹു പറഞ്ഞു. സ്ത്രീക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല, സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നവർ ജാഹിലിയ്യത്തിലെ പെൺശിശുഹത്യക്കെതിരെ ഖുർആനിലൂടെ അല്ലാഹു കഠിനമായി താക്കീത് നൽകിയത് കണ്ടിട്ടുണ്ടാകില്ല. സൂറ അന്നഹ്ൽ 58, 59 ആയകളിലൂടെ അല്ലാഹു പറയുന്നു, അവരിൽ ഒരാൾക്ക് ഒരു പെൺകുഞ്ഞുണ്ടായ സന്തോഷവാർത്ത നൽകപ്പെട്ടാൽ കോപാകുലനായിട്ട് അവന്റെ മുഖം കറുത്തിരുണ്ട് പോകുന്നു. അവന് സന്തോഷവാർത്ത നൽകപ്പെട്ട ആ കാര്യത്തിലുള്ള അപമാനത്താൽ ആളുകളിൽ നിന്ന് അവർ ഒളിച്ചു കളയുന്നു. അപമാനത്തോടെ അതിനെ വെച്ചുകൊണ്ടിരിക്കണമോ അതല്ല അതിനെ മണ്ണിൽ കുഴിച്ചുമൂടണമോ എന്നതായിരിക്കും അവന്റെ ചിന്ത. ശ്രദ്ധിക്കുക, അവർ എടുക്കുന്ന തീരുമാനം എത്ര മോശം. ഒന്നാമതായി ഞാൻ കരഞ്ഞത് പ്രതികരിക്കാനോ സ്വയം പ്രതിരോധിക്കാനോ പോലും ശേഷിയില്ലാത്ത പെൺശിശുക്കൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെടുമ്പോൾ അനുഭവിച്ച കഷ്ടതയോർത്താണ്. രണ്ടാമത്തെ കാരണം അക്രമികളുടെ അക്രമത്തിനെതിരെ ഖുർആൻ ആയകളിലൂടെ ശക്തമായി താക്കീത് ചെയ്തും വിലക്കുകൾ നൽകിയും അങ്ങനെ ചോദിക്കാനും പറയാനും ഞാനുണ്ട് എന്നും സ്ത്രീകൾക്ക് ജനിക്കാനും ജീവിക്കാനും അവകാശമുണ്ട് എന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആക്രമിക്കപ്പെട്ടവരെ ചേർത്തുപിടിക്കുന്ന അള്ളാഹുവിന്റെ സ്നേഹവും കാരുണ്യവുമോർത്തുമാണ്.
എത്ര വലിയ പരിതാപകരമായ അവസ്ഥയിൽ നിന്നാണ് അള്ളാഹു നമ്മൾ സ്ത്രീകളെ കാത്തു രക്ഷിച്ചത് അല്ലേ? തീർച്ചയായും അള്ളാഹു അർ റഹ്മാനാണ്, അർ റഹീമുമാണ്. എല്ലാ സ്തുതികളും കരുണാമയനായ അള്ളാഹുവിന് മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.